ഞാനെന്തിനാ ഇവളുടെ കൂടെ പോണത്?
അല്ലേ ചേച്ചി ഉണ്ടാക്കുന്ന പ്രശ്നത്തിനൊക്കെ ഞാൻ കൂടെ വരാറില്ലേ?
ആ
ഞാൻ എന്ത്
ചേച്ചി ഓർമ്മയുണ്ടാ പണ്ടൊരു ഒരാളിവിടെ കോംപ്രമൈസിന് വന്ന ഒരു കള്ളുകൂടിയൻ വല്ലതും വാ തുറന്ന് പറഞ്ഞ?
അയ്യോ, എന്റെ കൂട്ടുകാരനായോണ്ട് ആ പ്രശ്നം അവിടെ കൊണ്ട് തീർന്നു.
ചേച്ചി ഒന്നും പറഞ്ഞില്ല. അന്ന് മൊത്തം ഞാനാ സംസാരിച്ചത്.
അത് ഞാൻ പകച്ചു പോയതുകൊണ്ടാ.
പകച്ചു പോയിട്ടൊന്നും അല്ല, ഉത്തരം മുട്ടിയിട്ടാണ് അയാൾ വന്ന് ചീത്ത വിളിച്ചപ്പോഴത്തേക്ക്.
അങ്ങനെ അന്ന് കഴിഞ്ഞ ആഴ്ച സരള ചേച്ചി കുടുംബശ്രീയുടെ പ്രശ്നം വന്ന് ഇവിടെ ഉണ്ടാക്കുമ്പോൾ ആദ്യമേ അടിക്കാൻ ചാടി ഇറങ്ങിയ ആരാണ്?
ആ അപ്പൊ എന്റെ ഒരു കാര്യത്തിന് ചേച്ചി വരണ്ടേ?
ലില്ലിപ്പെണ്ണാന്നോ? പിന്നെ ഞാനും ഉണ്ടായിരുന്നു.
എനിക്ക് തിരക്കല്ലേ, എനിക്ക് വീട്ടിലെ പണി കഴിഞ്ഞിട്ട് എപ്പ വരാനാ?
എന്ത് നിനക്ക്
ഒരു കാര്യം ഞാൻ പറയട്ടെ, അവിടെ വന്നിട്ട് അന്ന് നിന്ന പോലെ പകച്ചങ്ങ് നിന്നാ മതി, വാ തുറക്കണ്ട, ഞാൻ പറഞ്ഞോളാം.
വണ്ടിയിലിരുന്നാ മതി. ലില്ലിപ്പെണ്ണ് പോയി സംസാരിച്ചോളൂ. ഇത് നിങ്ങൾ ആദ്യമേ ഇവളുടെ കഴിവിനെ ഒന്ന് അംഗീകരിക്കേ. ഞങ്ങൾ ക്ലബ്ബുമായിട്ടുള്ള വിഷയം കൊടങ്ങാവിള ലില്ലിപ്പെണ്ണ് ഒറ്റ വാക്ക് പറഞ്ഞിട്ടുണ്ടാ വലിയ പോലീസ് കേസ് ആവേണ്ട വിഷയം ഒത്തീർപ്പ് അറിയാവോ?
ഏത്
ഏത് ക്ലബ്ബ്?
10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനും കട്ടള സാധനമായിട്ടുണ്ട ഇടിയുണ്ടല്ലേ ഗോലി കളിക്കകത്ത്.
ആ അന്ന് ഞാൻ എന്തോ വന്ന് പറഞ്ഞേ.
ആ പെറ്റക്കോട്ടിട്ടാണ്ട് നടക്കുന്നത് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. കൊച്ചുനാൾ പോലെ ഉള്ള ആ വാസനയുണ്ട്.
ഒരുമാതിരി തോന്നിയവാസം കാണിക്കരുത്, തോന്നിയവാസം. ആ പോണ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ദൈവോ ദൈവം,
ആ
കാര്യം പറ.
എന്നൊന്ന് പിടിച്ച് നുള്ളിക്കളീറ്റോ
എന്താ നിനക്കിപ്പോ എന്താ പ്രശ്നം എന്താന്ന് പറയ.
പുന്നാര പെങ്ങളെ.
ആ
ഇവിടെ ആരാ പറഞ്ഞ ക്ലബില്, കൊടങ്ങാവിളയിലെ ക്ലബില് വിഷയം വിഷയം വിഷയം
ഒരു വിഷയം സോൾവ് ആക്കിയിട്ടുണ്ട്.
എന്താ നിങ്ങൾ കാര്യം പറയാ അങ്ങോട്ട് കളിക്കാതെ.
കാര്യം പറയാതെ എന്റെ അമ്മേ, ഇവള് കൂട്ടുകാരനെയും കൂട്ടുകാരുടെയും കുടുംബ പ്രശ്നം തീർക്കാൻ പോയില്ലേ എന്നെ വിളിച്ചോണ്ട്, ഈ പാവപ്പെട്ട എന്നെ വിളിച്ചോണ്ട്. ഇവള് ചെന്ന് വിത്തും പേരും ചോദിച്ച് ചോദിച്ച് രണ്ടുപേരും കൂടി വഴക്കായി. ഓംലെറ്റ് ഞങ്ങൾക്ക് തരാൻ വേണ്ടി, ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള അരിഞ്ഞോണ്ടിരുന്ന ആ പെണ്ണ് കത്തിയായിട്ടെടുത്ത് ചാടി ക്ലീറ്റോ അയാളെ കുത്താൻ.
ആരാ ഭർത്താവിന്?
ഓടിക്കോന്ന് പറഞ്ഞ് ഇവളിറങ്ങിയ ഒരു ഓട്ടം.
നിന്നെ ഇട്ടിട്ടാ.
ഞാൻ എനിക്കെന്താണെന്ന് അറിയാൻ പാടില്ല, ഞാൻ ഇറങ്ങി ഓടി. ചത്തോന്ന് എനിക്കറിയാൻ പാടില്ല. അവരിൽ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്.
അല്ല, ലില്ലിപ്പെണ്ണ് നയപരമായിട്ട് ഇടപെട.
മിണ്ടരുത്, മാങ്ങാത്തൊലി ലില്ലിപ്പെണ്ണ്.
വെറൈറ്റി ഫുഡാണ്. എന്താണ്?
അപ്പൊ അങ്ങ് കഴിച്ചിട്ട് പോയതല്ലേ ഉള്ളു.
അല്ല, രാത്രിയിലേക്ക്
അത് രാത്രിയല്ലേ, രാത്രി ആവട്ടെ, അപ്പൊ തീരുമാനിക്കാം.
തീരുമാനിക്കാത്ത താഴെ ആരുമില്ലല്ലോ. അപ്പൊ ഞാൻ കഴിക്കാത്ത വല്ലതും ഉണ്ടാക്കുവാണെങ്കിൽ പുറത്ത് പോയി കഴിക്കാന്ന് വിചാരിച്ചിട്ടാ.
അച്ചാച്ചൻ എല്ലാം കഴിക്കുമല്ലോ, എന്തോ കഴിക്കാത്തതായിട്ടുള്ളത്?
ഒരുമാതിരിപ്പെട്ട എല്ലാം കഴിക്കുക. എന്നാലും ഒരു ഉദ്യോഗം എന്താണ് ലില്ലിപ്പെണ്ണിൻ്റെന്ന് അറിയാൻ.
എന്താണ് വേണ്ടത്? ചപ്പാത്തിയും ചില്ലി ചിക്കനും ആയാലോ?
ഓ, ഇന്ന് ഉച്ചയ്ക്കൂടെ കിടന്നപ്പോ ഞാൻ കാര്യം മനസ്സിൽ ആലോചിച്ചു.
ആണല്ലേ, എന്നാ പോയി ഓടിപ്പോയിട്ടൊരു ചിക്കൻ വാങ്ങിച്ചോണ്ട് വാ.
അപ്പൊ ഒരു കാര്യം ചെയ്യും, ചിക്കൻ മേടിക്കാനുള്ള പൈസ.
എന്ത്
ചില്ലി ചിക്കന് ചിക്കൻ മേടിക്കണ്ട, എവിടെ ചില്ലി മാത്രം ഇരുന്നാൽ ചിക്കൻ ആവുമോ?
കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോയി വാങ്ങിച്ചോണ്ട് വാ. ചിക്കൻ മാത്രം വാങ്ങിച്ചാൽ പോരാ, അതിനുള്ള സാധനങ്ങളെല്ലാം എനിക്കറിയാൻ പാടില്ല സത്യമായിട്ട്. ഞാൻ വല്ല ഫോണിൽ നോക്കി ഉണ്ടാക്കി തരാം, അത് നോക്കിയിട്ട് ലിസ്റ്റ് എടുത്ത് പോയി വാങ്ങിച്ചോണ്ട് വാ.
ഓ, ഇയാള് പറഞ്ഞു പ്രകാരം ചിക്കന് മുളക് മസാലപ്പൊടി എല്ലായിടെ വെക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ വേണം?
പോ അങ്ങോട്ട്.
120 കൊടുത്താലേ ബീരാന്റെ കടയിൽ നിന്ന് 4 പൊറോട്ട അൺലിമിറ്റഡ് പൊറോട്ടയും കിട്ടും, ഒരു ചിക്കൻ കറിയും കിട്ടും. ഈ വയറിന് ധാരാളം.
അങ്ങനെയാണെങ്കിൽ എനിക്കും കൂടെ വാങ്ങിച്ചോണ്ട് വരും.
അയ്യടാ, ഇവന് ചിക്കൻ മേടിച്ചാൽ പോരെ. വെറൈറ്റി ഫുഡാണ്.
നീ എന്തോ ആയിരുന്നു, നിനക്ക് പണി അങ്ങോട്ട് തീരൂല. ഇപ്പൊ ആള് വരും എന്നിട്ട് നിന്റെ പണി കഴിഞ്ഞോ?
അയാൾ വന്നില്ല, അയാൾ വരും, അയാളെ കാത്തിരിക്കുമല്ലേ ഇവിടെ. ഞാൻ
കാത്തിരിക്കുന്നു, കാത്തിരിക്കാൻ നിന്റെ വീടായത് കാത്തിരിക്കാൻ.
പറഞ്ഞോടാ, നമ്മളിവിടെ വാടകക്കാരനാണല്ലോ, അതുകൊണ്ട് അതിലെ പറമ്പ്.
ഇവിടെ ഇങ്ങനെ ഇരുന്നോളണം, പുറത്തു പോയ ഒരു പണി ചെയ്യരുത്. പുറത്തിറങ്ങിയാൽ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യണം.
ഞാൻ ആരെ കൊണ്ട് എന്തോ പറയിപ്പിച്ചെന്നാ?
അപ്പൊ പറഞ്ഞോടാ, ഞാൻ പറഞ്ഞോടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. പുറത്തോട്ട് ഇറങ്ങിയാൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതെ വീട്ടിൽ കയറി വന്നോണം.
ഞാൻ എന്തോ പറയിപ്പിച്ച? എന്നെ കുറിച്ച് ആരെന്തോ പറഞ്ഞെന്നാ നിങ്ങൾ അവിടെ ഇവിടെ എന്താ വർത്താനം പറയുന്നത്?
എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല റൊണാൾഡോ. പിന്നെ ഒരു കാര്യം, എവിടെയെങ്കിലും പുറത്തോ എവിടെയാന്ന് വെച്ചാൽ അപ്പുറത്തോ എവിടെയാന്ന് വെച്ചാൽ പോയി കഴിച്ചോളണം. ഇവിടെ ഇന്ന് വെപ്പും കൂടി ഒന്നുമില്ല.
റൊണാൾഡിന് വായും വീർക്കാൻ വയറുള്ളിടത്തോളം കാലം ആഹാരത്തിന്റെ കാര്യം പറഞ്ഞ് എന്നെ പേടിപ്പിക്കല്ലേ. കുടുംബശ്രീന്നോ നിങ്ങളുടെ പിന്നെ പെൺപുലിന്നോ എവിടെ നിന്നെങ്കിലും ഒന്ന് മറിച്ചു തരാൻ പറ്റും? കൃത്യമായ പലിശ തരാം.
പെൺപുലിയിൽ പൈസ ഇല്ല, പെൺപുലിക്ക് ഫണ്ടില്ല, കുടുംബശ്രീക്കുണ്ട്. പക്ഷെ എനിക്കെടുക്കാൻ പോലും അവർ സമ്മതിക്കില്ല. കാരണം രണ്ട് കള്ളന്മാർ ഈ വീട്ടിലുണ്ടെന്നുള്ളത് അവർക്കറിയാം.
ഓ
അതുകൊണ്ട് അവർ തരില്ല. എനിക്ക് വേണ്ടിയിട്ട് ആരും ജാമ്യം നിൽക്കൂല. ദേ അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് നടക്കും, അതൊക്കെ നടക്കും.
എന്ത്
ദേ നീ ഇത് തലയിലിട്ടിട്ടേ.
എവിടെ പോകണം? ആരുടെ വീട്ടിൽ പോയി ചോദിക്കണം?
ഇല്ല, ആരുടെ വീട്ടിൽ പോകണ്ട. നമ്മുടെ ഈ പറമ്പില്ലേ, പറമ്പിൻ്റെ മൂലയ്ക്ക് നമ്മുടെ കരിയാപ്പലയില്ലേ, അതിന് രണ്ടല്ല പേപ്പർ എടുത്തുണ്ട്. ഈ മഴയത്ത് ഞാൻ പോകണ്ടേടാ. 100 രൂപ തരാം, 10,000 ഒന്നും തരാനില്ല.
അവസ്ഥ അറിഞ്ഞുള്ള ഈ ആക്കൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അയ്യോ ആക്കിയതല്ല റൊണാൾഡേ.
എന്റെ മാവും പൂക്കും പൂത്തലയും. അന്നേരം വരും 500 രൂപ മീൻ വെട്ടിക്കഴ വരും. അന്നേരം അന്ന് ഇതിന് പറഞ്ഞാൽ ഞാൻ നിർത്തിച്ചോളാം.
നീ ഇവിടെ തൽക്കാലം പൂത്തൊലഞ്ഞ് നിൽക്ക്. കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തവൻ എന്ത് ചെയ്യാനാ പിന്നെ.
അപ്പൊ ആരോട് പോയി ചോദിക്കും?
മോന്റെ കൂടും കുടുക്കയൊക്കെ എടുത്തോണ്ട് വാ, നമുക്ക് വാ.
ഓസു പറയുന്ന മനസ്സിലാക്കി ചക്കരി, എനിക്കിപ്പോ പണി കിടക്കുന്നുണ്ട്, വരാൻ പറ്റത്തില്ല.
അയ്യോ, ഒരു പണിയും വേണ്ട, നിങ്ങളിപ്പൊ എൻ്റെ കൂടെ വന്നേ പറ്റൂ.
അല്ല റോസേ.
പിള്ളേർ അപ്പനെ മറന്നു നെക്ലീറ്റോണ്ണാ.
അപ്പനെ പറഞ്ഞോ?
ആ
ഇന്നലെ കൂടെ അളവനെ ഞാൻ വീഡിയോ കോൾ ചെയ്തില്ലയോ?
വീഡിയോ കോള് വിളിച്ചപ്പോ ചെറുക്കൻ എന്നോട് പറഞ്ഞെന്തോന്നറിയോ? ദേ അപ്പനെ പോലെ ഇരിക്കുന്ന ഒരാള് വിളിക്കുന്ന അമ്മച്ചീന്ന്.
ഇവിടുന്ന് ഇപ്പൊ ചാടിപ്പെട്ട് വരാൻ പറ്റത്തില്ല. അങ്ങനെ കുറെ ബന്ധങ്ങൾ ഞാൻ ഇവിടെ ഇങ്ങനെ പെട്ട് കിടക്കുവാ.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് അപ്പുറം വേറെ വല്ല ബന്ധം നിങ്ങൾക്കുണ്ടോ ഇവിടെ? ഉണ്ടോ? അതിൽ വല്ല പിള്ളേരും ഉണ്ടോ നിങ്ങക്ക്?
റോസു.
ആ.
ഇപ്പൊ എന്താണ്ടൊരു ഫാഷൻ ഉണ്ടെന്ന് രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. അതായത് ഞാനും ക്ലീറ്റോയും മണവാളിനും മണവാട്ടിനും പോലെ ഒരുങ്ങി നീ താലി എടുത്ത് കൊടുക്കണം, കനകൻ എന്നെ കൈപിടിച്ച് ഏൽപ്പിക്കണം. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് എന്താന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾ ഒളിച്ചോടിയതല്ലേടി. അപ്പൊ മര്യാദക്കൊരു കെട്ടൊന്നും നടന്നില്ലല്ലോ. അപ്പൊ ഇപ്പൊ അങ്ങനെ കല്യാണം കഴിക്കാമെന്ന് ക്ലീറ്റോനൊരാഗ്രഹം. എനിക്ക് നാണായത് കേട്ടോ, എനിക്ക് വലിയ ആഗ്രഹമൊന്നും
ഇതെന്താ ഇത് എവിടുന്നാന്നറിയോ ആഗ്രഹം വന്ന? കൊറേ സിനിമാ നടന്മാരൊക്കെ ഇങ്ങനെ ചെയ്യണുണ്ട് ഇപ്പം.
ആണോ? ആ അപ്പ
ആ, അത് കണ്ടിട്ടാണ് പുള്ളിക്ക് അങ്ങനത്തെ ഒരു പൂതി വന്നത്. അത് കൊള്ളാം ചേച്ചി എന്തായാലും.
എന്നാലും നാണാവൂലേ.
പിന്നെ നിങ്ങളുടെ കല്യാണം അങ്ങനെ നടന്നിട്ടില്ലല്ലോ, നല്ലല്ലേ ചേച്ചി?
ക്ലീറ്റോ ഒറ്റക്കാലിൽ നിക്കണം, അങ്ങനെ തന്നെ മതിയെന്നും പറഞ്ഞുണ്ട്.
അത് മതി ചേച്ചി, നല്ല രസമായിരിക്കും ഒരു കല്യാണം കൂടാലോ.
എന്നാലും ഈ പ്രായത്തിൽ കൊച്ചു ഇത്രയായി.
പിന്നെ പിള്ളേരൊക്കെ അപ്പുറത്തിപ്പുറത്ത് നിക്കും, ഞാൻ താലിയൊക്കെ എടുത്തു തരും, ഏട്ടൻ കൈ പിടിച്ചു തരും, അടിപൊളിയായിരിക്കും, നല്ലതായി.
അച്ഛോ, ദൈവമേ, എനിക്ക് വയ്യ.